Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മളൊരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ കമൻറ്റിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മാനദണ്ഡത്തിലൂടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ 2 വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മന്ത് എൻഡോടെയാണ് നമ്മൾ ഗീവ് അവേ നടത്താറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ നല്ല നല്ല കമൻസുകൾ ഇടുക. എന്താണ് നമ്മുടെ വീഡിയോയിൽ ഇനി നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്, നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടിടുക, പ്രോഡക്റ്റിനെ കുറിച്ചിട്ടിടുക, എന്തായാലും. അപ്പം നല്ല നല്ല കമൻറ്റിൽ നിന്ന് ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒത്തിരി കളേഴ്സ് ഉണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഇതിപ്പോൾ ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലെങ്ത് വരുന്നത് 42 ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ ഇതിനകത്ത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പം പ്ലസ് സൈസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് XXXL, 4XL, 5XL ഇതാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് XXL ആർക്കും ഇത് ചൂസ് ചെയ്യാം. XXL ആർക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ കാണിക്കുന്ന ഐറ്റംസിൽ നിന്ന് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് എന്താണ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോസിൽ നമുക്ക് ഏതൊക്കെ ഐറ്റമാണ് അവൈലബിൾ, അതായത് എത്ര പീസ് ഉണ്ട്, ഈ XXXL എത്ര പീസ്, 4XL എത്ര, 5XL എത്ര പീസ്, ഇതിങ്ങനെ ഞാൻ കാണിച്ച് തന്നെയാണ് പോണത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും. സോറി, നിങ്ങൾക്ക് ഓർഡർ തരാൻ എളുപ്പമായിരിക്കും, നമുക്ക് ഓർഡർ എടുക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടിട്ട് എന്താണ് ഞാൻ ഇതിൽ കാണിച്ചു പോകുന്ന ആ കളേഴ്സും ആ ഒരു സൈസും മാത്രമേ നമുക്ക് കാണുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചല്ലോ ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ XXXL. ഇത് 4XL 5XL ഒക്കെ ചിലപ്പോൾ കാണുമായിരിക്കും, അത് ഞാൻ അപ്പോൾ പറയാവേ. നമുക്ക് XXXL ആ യെല്ലോ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ അധികം പീസ് ഉണ്ടെങ്കിലും ഇത് കാണിച്ച് തന്നെ പോകും കേട്ടോ. അപ്പം ഇതും ഇപ്പം നമ്മൾ കാണുന്നത് XXXL ആണ് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ആക്കാൻ നോക്കുക കേട്ടോ. ഇത് വന്നിട്ട് XXXL ആണ് വരുന്നത്. ഇതും ഒരൊറ്റ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇതും വന്നിട്ട് XXXL ആണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിന്റെ നമുക്ക് XXXL തന്നെ ഒരു 2 പീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് പീസ് ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ എണ്ണം കാണിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. സോറി, XXXL അതിന്റെ ഒരു 3 പീസ് ഉണ്ട്. അപ്പം നമ്മൾ കണ്ടതിന്റെ ഷെയ്ഡ് 3 പീസ് വരുന്നുണ്ട് കേട്ടോ. XXXL ഇതിന്റെ ഒരു 3 പീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതും XXXL ആണ് വരുന്നത്. 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. XXXL എടുത്തു കഴിഞ്ഞാൽ XXL use ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. 2 പീസ് സെറ്റാണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ നമുക്ക് ഒരു പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് ഒരു പീസ് മാത്രമേ XXXL വരുന്നുള്ളേ. ഞാൻ ഐറ്റംസ് ഇതിൽ കാണിച്ച് തന്നെയാണ് പോകുന്നത്. നമുക്ക് എത്ര പീസ് ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞാണ് പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും നമുക്ക് ഒരു പീസേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും XXXL ആണ് വരുന്നത്. XXXL ഒരു പീസ് മാത്രമേ വരുന്നുള്ളേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. XXXL ആണ്. ഇതിന്റെ 2 പീസ് നമുക്ക് വരുന്നുണ്ട്. നമുക്കിത് എന്താണ് ഒരുപാടില്ലാത്തത് കൊണ്ടിട്ടാണ് നമ്മളിത് ഓഫറായിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഒരു 2 പീസ് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഒരുപാടില്ല, ഒന്നോ രണ്ടോ പീസുകൾ മാത്രമാണ് വരുന്നത്. അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഐറ്റംസ് ആണ് ആവശ്യമെങ്കിലും നിങ്ങൾ എന്താ ഒരു ഇഷ്ടപ്പെട്ട ഒരു മൂന്നാലെണ്ണത്തിന്റെ പിക്ക് ഇടുക. എന്നിട്ട് ഇതിൽ അവൈലബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടുവേ. ഇത്രയാണ് നമ്മൾ ഇപ്പം കണ്ടില്ലേ, ഇത്രയാണ് നമുക്ക് XXXL വരുന്നത്. അത്രയും പീസ് മാത്രമാണുള്ളത്, അത്രയും കളേഴ്സ് മാത്രമാണുള്ളത്. അപ്പം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നോക്കുക കേട്ടോ. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് വരുന്നത് 4XL ആണ്. 4XL XXXL ആർക്കും എടുക്കാം. 4XL എടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് XXXL ആർക്കും യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടും എന്താണ് വർത്താണ്. ഇത് വന്നിട്ട് 4XL ആണ് വരുന്നത്. 4XL ഈ ഒരൊറ്റ പീസ് മാത്രമേ വരുന്നുള്ളേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്ക് XXXL ഒരു പീസ് അവൈലബിൾ ആണ്, 4XL ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ള ഇതും വന്നിട്ട് 4XL ആണ് വരുന്നത്. ഒരു പീസേ അവൈലബിൾ ആവുന്നുള്ളേ. ഈ ഒരു ഒറ്റ കളറിൽ ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇത് നമുക്ക് 4XL ആണ് ഇത് വരുന്നത്. അത് XXXL ഒരു പീസ് അവൈലബിൾ ആണ്, 4XL ഒരു പീസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് നമുക്ക് ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ, 4XL. Next വരുന്ന ഇതാണ്. 4XL ഒരു പീസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 42 ലെങ്ത് വരുന്നുണ്ട് ടോപ്പ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിലിംഗ്, ഇത്രയാണ്. അപ്പോൾ ഇതും നമുക്ക് 4XL ഒരു പീസാണ് കേട്ടോ വരുന്നത്. ഇതും 4XL ഒരു പീസാണ് വരുന്നത്. 4XL ആണ് സൈസ് വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരൊറ്റ പീസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇത് നമ്മളിപ്പോൾ ഓഫർ റേറ്റ് കൊണ്ടുവന്നത് കേട്ടോ. ഓരോ പീസ് ഈ രണ്ട് പീസൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇത് ഓഫർ റേറ്റ് കൊണ്ടുവന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ്. നിങ്ങൾക്ക് എന്താണ് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതും ഒറ്റ പീസേ വരുന്നുള്ളേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും വന്നിട്ട് ഒരു പീസ് മാത്രമാണ് നമുക്ക് വരുന്നത്.
ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിലൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് സെയിലായ ഐറ്റമാണ് കേട്ടോ ഈ ബ്ലാക്കൊക്കെ. അപ്പം നമുക്ക് ഇത് എനിക്ക് തോന്നുന്നു 4XL മാത്രമേ ബ്ലാക്ക് വരുന്നുള്ളൂ. ബാക്കി എന്താണ് XXXL 5XL black വരുന്നില്ല. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് പ്ലസ് സൈസ് ആണ്. നിങ്ങൾ ഓർക്കുക, പ്ലസ് സൈസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. XXXL, 4XL, 5XL ഈ ഒരു സൈസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും 2 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ഇപ്പം നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ഒരുപാടൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 269 രൂപയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും ഒരു പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. 4XL ആണ്, 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വെറും 269 രൂപയാണ് കേട്ടോ ആവുന്നത്. നല്ലൊരു ഓഫർ സെയിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതിലും ഒരു പീസേ വരുന്നുള്ളൂ ഈ ഒരു കളറിൽ 4XL. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇതും ഒരു പീസ് മാത്രമാണ് വരുന്നത്, 4XL ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് XXXL 2 piece available ആയിരുന്നു. 4XL ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. XXXL നിങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ 4XL എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്ക് 4XL ആണ് വരുന്നത്. ഇതിൽ 2 പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ 2 പീസ് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് 5XL ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇത് 5XL ആണ് വരുന്നത്. 5XL ഈ ഒരു ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു കളർ ഷെയ്ഡിൽ ഒറ്റ പീസേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇത് നമുക്ക് ഒരു പീസേ വരുന്നുള്ളേ. 5XL ആണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 2 പീസ് സെറ്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമ്മളെ വീഡിയോസിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ്, സോറി, നമ്മുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഓഫർ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് ഐറ്റം നമുക്ക് കാണിക്കാനുള്ളത് കൊണ്ടിട്ട് എല്ലാം ഇങ്ങനെ നിവർത്തി കാണിച്ചുകൊണ്ട് നിൽക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതാകുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാമല്ലോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. 5XL ആണ്, ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇപ്പം നമ്മൾ കാണുന്ന ഇതിൻ്റെ ഒരു 2 പീസ് വരുന്നുണ്ട് കേട്ടോ. 5XL 5XL 2 piece വരുന്നുണ്ട്. 4XL ആർക്കും വേണമെങ്കിൽ എടുക്കാം. എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്ലസ് സൈസ് കുർത്തീസാണ്. വെറും 269 രൂപയ്ക്ക് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്കൊരു പീസേ അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിൽ ഒരു പീസേ വരുന്നുള്ളൂ. 5XL ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്ക് ഒരു 2 പീസ് അവൈലബിൾ ആണ് കേട്ടോ. 5XL ആണ്. ഇതിൻ്റെ ഒരു 2 സെറ്റ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും ഒരു പീസേ അവൈലബിൾ ആവുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും ഒരു പീസേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. 5XL 5XL ആണ്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഓരോ പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. 5XL ഒറ്റ പീസ്. 5XL ആണ്, ഒരു പീസ്. ലാസ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രിൻ്റാണ്. ഇതൊക്കെ നമുക്ക് ഒരൊറ്റ പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. ഇത് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ 2 പീസ്. ഓക്കെ, ആ ഇത് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ 2 പീസാണ് കേട്ടോ അവൈലബിൾ. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും സൈസസും മാത്രമാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതേലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നല്ലൊരു വിഷുവിൻ്റെ ഓഫറായിട്ട് എന്താണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 269 രൂപയേ ആവുന്നുള്ളൂ. പ്ലസ് സൈസ് കുർത്തീസ് കൂടെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല നല്ല കളക്ഷൻസുമായിട്ട് നല്ല നല്ല ഓഫർ റേറ്റിൽ നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. Okay, thank you.